ഭാസി, ഞാൻ പറഞ്ഞ ഫയൽ അതല്ലേ?
അതെ, ഇതല്ലേ?
ഇതൊന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ മെയിൽ അയച്ചു തരണേ.
ഓക്കെ.
ശരി. എന്റെ പൊന്നു മോളെ, നീ അതിന്റെ ആ ശബ്ദം കുറച്ച് വെക്ക്. മറ്റുള്ളവരെങ്കിലും വിചാരിക്കട്ടെ നീ ഇവിടെ ജോലി ചെയ്യാന്ന്. റീൽസിന്റെ ശബ്ദം ഈ ഓഫീസിൽ ഫുള്ള് കേൾക്കാം.
ആ, കുറച്ച് വെച്ചിട്ടുണ്ട്.
എന്നാലും ജോലി ചെയ്യരുത് കേട്ടോ.
അയ്യോ, അപ്പൊ അത് നിനക്ക് മനസ്സിലായില്ല? ഞാൻ പണിയെടുക്കാതെ ജീവിക്കൂടി.
ജീവിക്കും നീ.
ഇത്ര നാൾ ജീവിച്ചില്ല, ഇനി അങ്ങോട്ട് ഞാൻ ജീവിക്കും.
അമൽ സാറ് വരുമ്പോഴേ ഇത് തന്നെ പറയണം കേട്ടോ.
അതിന് ഒരു കാര്യം ചെയ്താൽ മതി, സാറ് വരുമ്പോഴേ സിഗ്നൽ തന്നാൽ മതി. അപ്പം ഞാൻ എന്തെങ്കിലും പണിയെടുക്കുന്ന പോലെ കാണിക്കാം.
ആ തരാവേ.
എന്നാ മാഡം, എല്ലാം കമ്പ്യൂട്ടറിൽ സോഫ്റ്റ് കോപ്പി എന്റർ ചെയ്തോ?
ഇതെന്തിനാ എനിക്ക്? ഞാനോ?
പിന്നെ ആര്?
അപ്പൊ ഇന്ന് ചേട്ടൻ വീട്ടിൽ പോണില്ലല്ലേ?
എന്ത്
എനിക്ക് തന്നാലുള്ള അവസ്ഥ അറിയാലോ. നിങ്ങൾ ഇന്ന് ഇത് റീചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് 100 കറക്ഷൻ ഉണ്ടാവും.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇവക്ക് കൊടുക്കാനാണോ എനിക്ക് തരാനാണോ തന്നു വിട്ടത്?
ഇവ കൊടു.
ആ കണ്ട ആള് മാറിപ്പോയത്. എന്നാ എന്നാ
അമൽ സാർ തന്ന ഫയലല്ലേ?
ഓ, അത് കൊടുത്തു വിടാ, അവൾ എന്റർ ചെയ്തിട്ട്.
എന്നാ ഇങ്ങോട്ടുള്ളത് തന്നെ ആയിരിക്കും. ഓ അങ്ങനെ അവക്കായിട്ട് നിങ്ങൾ കൊടുത്തതാ.
ആ ആ
എന്നാ നീ തന്നെ എൻട്രി കേട്ടോ.
അയ്യോ, ഭാര്യ സ്നേഹമായിരിക്കും.
ആ ചില ആണെന്ന് വെച്ചു.
കുറച്ചെങ്കിലും സ്നേഹം കൊണ്ട് ഇവക്ക് തന്നെ കൊടുക്കുന്ന നല്ലത്. അതാവുമ്പോ അരമണിക്കൂർ പരിപാടി തീരും. എനിക്ക് തന്നു കഴിഞ്ഞാൽ കറക്ഷൻ കൂട്ടിയിട്ട് 3 മണിക്കൂറെങ്കിലും സമയം പോകും.
അതാ വരുന്ന അടുത്തത്.
എൻ്റെ അമ്മച്ച.
ആ
ടോം എന്നോട് കള്ളം പറഞ്ഞല്ലേ?
ആ തൂക്കി തൂക്കി.
അല്ല, ഫുഡ് പോയ്സണിങ് ആണെന്ന് കള്ളം പറഞ്ഞല്ലേ?
ആ
റിലേറ്റീവിന്റെ വീട്ടിൽ പോയേക്കായിരുന്നല്ലേ?
സത്യം
ഞാൻ ഇന്നലെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞില്ലേ?
പറഞ്ഞു, പറഞ്ഞായിരുന്നു.
പപ്പയെ കണ്ടിരുന്നു. ഞാൻ ഇറങ്ങാൻ നേരത്താ കണ്ടേ. പപ്പയൊന്നും പറഞ്ഞില്ല.
ഇതിന് ഞാൻ കണ്ടല്ലേ?
ആരും ഉണ്ടെന്ന്?
അല്ല, പപ്പ കണ്ടല്ലോ.
ആ അതെ, ഹാർഡ് ഡിസ്ക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
അതിന് കൈ തന്നെ വെച്ചാ മതി. അല്ലെങ്കിൽ പിന്നെ അതിന്റെ പേരും പറഞ്ഞ എപ്പോഴെപ്പോഴും ടോമിന്റെ വീട്ടിൽ പോവല്ലോ.
അല്ല, പറച്ചിൽ കേട്ടോ, നിന്റെ സ്വന്തം വീട് പോലെയാണല്ലോ പറയുന്നത് കേട്ടോ ടോമേ?
ഒരാളുടെ വീട്ടിലോട്ട് ഇടിച്ചു കയറി ചെല്ലുമ്പോ ആദ്യം അവർക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടാവുമോ എന്ന് മനസ്സിലാക്കണം. അതിനുള്ള ബുദ്ധി ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വിളിച്ചിട്ടെങ്കിലും ചെല്ലണം.
ഡിസ്റ്റർബൻസോ? ആർക്ക്? ടോമിന്റെ മമ്മിക്കോ? മമ്മിക്ക് ഒരു പ്രശ്നവുമില്ല.
പ്രശ്നം ബാക്കിയുള്ളവർക്കാണല്ലോ.
അതെ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്തൊക്കെ പറയണം, അല്ലാണ്ട് ചുമ്മാ കുറു കുറൂന്ന്.
നിന്റെ അടുത്ത് പറയാൻ എന്താണെങ്കിൽ അത് ഞാൻ മുഖത്ത് നോക്കി തന്നെ പറയും. ആ
ടോമിന്റെ വീട്ടിൽ ഞാൻ പോകുന്നതിന് ടോമിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ടോം പറ. പറ ടോമേ, ഉണ്ടോ?
പറ, ഉണ്ടെന്ന് അങ്ങോട്ട് പറയാൻ.
ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം.
എനിക്കങ്ങനെ ബുദ്ധിമുട്ടായിട്ടില്ല. പക്ഷെ വരുമ്പം പക്ഷെ വിളിച്ചിട്ട് വരണ്ടേ?
കേട്ടല്ലോ, ടോമിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് എനിക്കിനി ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഞാൻ ടോമിന്റെ വീട്ടിൽ പോകും.
അങ്ങനല്ല ഉദ്ദേശിച്ചത്.
മനസ്സിലായി ടോം, എനിക്കറിയാം. അതെ, ഇന്ന് ഷർട്ട് നല്ല രസമുണ്ട് കേട്ടോ.
ആ ഊരി കൊടുക്ക്, അത് ഊരിട്ട് ഇതിട്ട് നിൽക്ക്, അതാകുമ്പോ നല്ല രസമായിരിക്കും.
ഓ,
ഇപ്പൊ ടോമിന്റെ
മിണ്ടാതിരുന്നോളെ, രാവിലെ വന്ന് കിണിക്കാൻ.
നീ ഓടി, നീ ആരാ എന്നെ പഠിപ്പിക്കാൻ?
അതിനെ ഒന്നും മിണ്ടിയില്ലല്ലോ.
അയ്യേ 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 കുയ്.
ആ, അവള് പറഞ്ഞപ്പോ പറ്റത്തില്ലെന്ന് പറയത്തെന്താ മനുഷ്യ?
പിന്നെ ഇനി അതിനല്ലേ ഓഫീസ് വന്നത്?
എടി കരുതേ, നിനക്ക് ഇങ്ങനെ എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞോണ്ടായിരുന്നോ ഇവിടെ അങ്ങോട്ട് കെട്ടിയെടുക്കുന്നുള്ള കാര്യം?
ഞാനിപ്പോ പറഞ്ഞോ, നീ അവൾ വന്നപ്പോഴത്തേക്ക് വല്ല മരത്തിലും കയറി ഇരുന്ന് വിളിക്കാൻ വല്ലായിരുന്നോ?
ഞാൻ വല്ല പൂച്ചയോ വല്ല മരത്തി കയറി വിളിക്കാൻ ആരെങ്കിലും വരുമ്പോ
പിന്നെ അവൾ എന്തെന്റെ കുഞ്ഞമ്മയുടെ മോള് വല്ലതും ആണോ എന്നോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവാൻ വേണ്ടിട്ട്?
അപ്പൊ അവളെന്റെ അടുത്തൊന്നും പറഞ്ഞില്ലേ വരുന്ന കാര്യം?
ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ലടി.
ഇങ്ങനെ ഒരു സാധനം തൊലിക്കെട്ടി സമ്മതിക്കണം.
നിക്കും നിപ്പിലങ്ങ് മാഞ്ഞു കളയും, പിന്നെ പൊങ്ങണത് ടോമിന്റെ വീട്ടിലാ. അല്ല, ഞാനൊരു ഫാക്ട് പറഞ്ഞതാ.
ഓ, എത്ര ആലോചിച്ചിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ലല്ലോ എൻ്റെ കർത്താവേ. ഓ
സാറേ, ഈ സമാധാനക്കേടൊക്കെ രണ്ടെണ്ണം അടിക്കുമ്പോൾ അങ്ങ് മാറിക്കോളൂ. സാർ ഇങ്ങനെ ഇരിക്കാതെ സാർ ദേ ഇങ്ങോട്ട് നോക്ക്. ദേ ഇതിൻ്റെ അകത്തേ ഈ ജോർജ് സാറാണ്. അതാണ്ട് എൻ്റെ ഈ രക്തത്തിൽ ഒഴുകണതേ സാറിൻ്റെ വാക്കുകളാണ്. അങ്ങനെയുള്ള ജോർജ് സാർ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പം സാറ് പൈസ തന്നാൽ മതി, ഞാൻ പോയി കുപ്പി എടുത്തോണ്ട് വരാം.
ഷോ, അതൊന്നും അല്ലടോ, ആകെ ഒരു അസ്വസ്ഥത. ദേ, ആ സെബാസ്റ്റ്യനിട്ടൊരു പണി കൊടുക്കാതെ എനിക്ക് സമാധാനം കിട്ടത്തില്ല. എനിക്കറിയാവോ, പാർട്ടിക്കാരുടെ ഇടയിലൊക്കെ ചെല്ലുമ്പോഴേ അവരെന്നെ ആക്കി ചിരിക്കുക.
ആ ചിരി നമുക്ക് മായ്ക്കണ്ടേ സാറേ?
ആ, അയക്കണം. അതിനെന്നാ ചെയ്യാൻ പറ്റും?
ഇന്ന് രാത്രി അവൻ്റെ വീട്ടിൽ കയറി രണ്ടടി കൊടുത്താലാ? സാറൊരു വാക്ക് പറഞ്ഞാൽ മതി, കൊടുക്കണ കാര്യം ഞാൻ ഏറ്റ്.
ധൃതി പിടിച്ചൊന്നും വേണ്ട, പക്ഷെ ഉടനെ വേണം.
അത് ശരിയാണ്. ഇതിപ്പോൾ സാറിൻ്റെ മാത്രം പ്രശ്നമല്ലല്ലോ, എൻ്റെയും കൂടെ പ്രശ്നമായിപ്പോയില്ലേ?
തൻ്റെ പ്രശ്നമോ?
ഓ, അപ്പം സാറെല്ലാം മറന്നാ? എൻ്റെ ഈ കരണത്തിലിട്ടാണ് ആ സെബാസ്റ്റ്യൻ്റെ മോൻ നാലഞ്ച് അടി അടിച്ചത്. അത് എൻ്റെ നാട്ടിയിട്ട്. സാറേ, അവന് തിരിച്ചു കൊടുക്കണ്ടേ? എത്ര ധൈര്യമുണ്ട് അവന്?
അതെ, താൻ അവനോട് പോയി ചോദിക്കും.
ഞാൻ ചോദിക്കും സാറേ. ഈ അജയനെ തൊട്ടതൊന്നും അജയൻ വെറുതെ വിട്ടിട്ടില്ല. സാറിന് വിജയം മാങ്കുളത്തിൻ്റെ കാര്യം അറിയാല്ല. അവന് കൊടുത്ത പണിയിൽ അവസാനം അവ ഈ അജയൻ്റെ കാല് പിടിച്ച്. അതുപോലെ സെബാസ്റ്റ്യനും മോനും സാറിൻ്റെ മുമ്പിൽ വന്ന് മാപ്പ് പറയും സാറേ. അല്ലെങ്കിൽ അജയൻ പറയിക്കും.
അത് വേണം. അവനെ ഇവിടെ വരുത്തണം, അവൻ്റെ മോനെയും വരുത്തണം. എന്നിട്ട് അവിടെ രണ്ടുപേരുടെയും കണ്ണീര് ഈ മുറ്റത്ത് വീഴണം.
സാറേ പിന്നെ നമുക്ക് ആ സൂര്യ കൂട്ടുകാരെ വിളിച്ച് രണ്ട് പണി കൊടുക്കാമല്ലോ.
എന്നാത്തിനാണ് കൈയും കെട്ടി നിന്ന് തല്ലുകൊള്ളാനോ?
അല്ലെങ്കിൽ അത് വേണ്ട, നല്ല ചാടി ചാടി നിൽക്കണം നല്ല പിള്ളേരെ ഞാൻ കൊണ്ടുവരാം.
ആ,
അതാകുമ്പോൾ അപ്പനും മോനും ഇട്ട് നല്ലൊരു പണി കൊടുക്കുകയും ചെയ്യാം.
അത് വേണം, എന്നാലേ എനിക്ക് സമാധാനമാവും.
എങ്കിൽ ഞാൻ പോട്ടെ സാറേ.
ആ, പോയിട്ട് വാ.
ശരി പിന്നെ.
നിങ്ങളവിടെ നിന്നേ.
ഓ, നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
നിങ്ങൾ തന്നെ ഇപ്പൊ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഗുണ്ടാപ്പണിക്ക് ഇറങ്ങിയോ?
എന്നാ കാര്യം?
നിങ്ങൾ വല്ലവരും പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത പരിപാടിക്ക് ഇറങ്ങരുത് കേട്ടോ. വഴിയാ പോകുന്ന വയ്യാവലിയെല്ലാം എടുത്ത് തലയെ വെച്ചിട്ട് അവസാനം ഞാനും നിങ്ങൾ മാത്രമേ കാണത്തുള്ളൂ.
അത് നീയാണോ തീരുമാനിക്കുന്നത്? എന്നാ ചെയ്യണമെന്ന് എനിക്കറിയാം, എന്നെ പഠിപ്പിക്കണ്ട.
നിങ്ങൾക്ക് എന്റെ തലയ്ക്ക് വല്ല വട്ടുണ്ടോ?
ആ,
ആ പിള്ളേർ സ്വൈര്യമായിട്ട് സമാധാനത്തോട്ട് പോയി ജീവിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുന്നു.
നിനക്കത് പറയാം. പുറത്തിറങ്ങി നാണം കെടുന്നത് ഞാനാ. ഉണ്ടാക്കി വെച്ച അഭിമാനവും പോയി, കിട്ടിക്കൊണ്ടിരുന്ന ബഹുമാനവും തീർന്നു.
അഭിമാനം എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട്.
ആ ഓ
ആ സെബാസ്റ്റ്യനോ അങ്ങേരും അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ നമ്മുടെ മക്കളിപ്പോ വഴി ഇറങ്ങത്തില്ലായിരുന്നോ?
ഓ
അയാളുടെ ദേഷ്യവും വാശിയെല്ലാം മാറ്റിട്ടല്ലേ ഇപ്പൊ ആ പിള്ളേരെ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങേർക്ക് അഭിമാനമൊന്നുമില്ല അല്ലേ?
ഓ, അയാളുടെ വീട്ടിൽ പോയി മൂക്കുമുട്ട വിഴുങ്ങിയിട്ട് വന്നു പ്രസംഗിക്കുന്നു.
ഞാൻ പ്രസംഗിക്കാനൊന്നും വന്നൊന്നുമല്ല, ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
ആ, ഇനി നിനക്ക് വല്ല ബോധം ഉണ്ടായിരുന്നെങ്കിൽ അയാളുടെ വണ്ടിയിൽ ഇവിടെ വന്നിറങ്ങുമായിരുന്നോ?
ഞാൻ വന്നെങ്കിലേ എൻ്റെ മോടെ മരുമോൻ്റെ കൂടെ വന്നിരിക്കുന്നത്, അല്ലാണ്ട് അയാളുടെ കൂടെ അല്ല.
ആ ആ
അല്ല, അങ്ങേരോട് ഇപ്പൊ വന്നല്ലേ എന്നാ തെറ്റിരിക്കുന്നത്? എന്ത് മാന്യമായിട്ടാന്നറിയാം അയാൾ എന്നോട് പെരുമാറിയത്. നിങ്ങളെപ്പറ്റി ഒരു മോശം ഒരു വർത്താനം പോലും അങ്ങേര് പറഞ്ഞിട്ടില്ല. ആ,
അവന്റെ കാര്യമൊന്നും എന്നോട് പറയണ്ട, എനിക്ക് കേൾക്കുകയും വേണ്ട.
നിങ്ങൾ ആരോടെ ഈ വാശി കാണിക്കുന്നത്? എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ ഇപ്പം എങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ആ കുഞ്ഞുങ്ങളെയും വിളിച്ചു നമുക്കെല്ലാവർക്കും കൂടി സന്തോഷത്തോടെ സ്നേഹത്തോടെയൊക്കെ അങ്ങ് പോയാൽ പോരെ. ഈ വാശിയും വൈരാഗ്യമൊക്കെ ഒന്ന് കളഞ്ഞുകൂടെ?
അപ്പം ഞാൻ പോയി സെബാസ്റ്റ്യന്റെ കാല് പിടിക്കണമെന്നാ നീ പറഞ്ഞു വരുന്നത് അല്ലേ?
നിങ്ങൾ അയാളുടെ കാലൊന്നും പിടിക്കാൻ വേണ്ടി പോണ്ട.
ആ,
നിങ്ങൾ ആ ഫോൺ എടുത്ത് ആ പിള്ളേരെ ഒന്ന് വിളിക്ക്. വിളിച്ച ഉടനെ ആ പിള്ളേരിങ്ങി വരികയും ചെയ്യും. നമുക്ക് പഴയതൊക്കെ അങ്ങ് മറക്കാവുന്നേ.
എന്റെ പട്ടി മറക്കും. എടീ, അവനുണ്ടല്ല സെബാസ്റ്റ്യൻ, എന്നെ വേദനിപ്പിച്ചിട്ടാ എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്നത്. അവൻ സന്തോഷത്തോടെ ഇരുന്നിട്ട് എന്നെ വേദനിപ്പിക്കാനാ ശ്രമിക്കുന്നെങ്കിലേ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ആ, എന്നോടാ കളി.
മമ്മി വിഷമിക്കണ്ട, ഞാൻ വിളിക്കാമേ.
ശരി.
ടോമേ, മമ്മിയാ വിളിച്ചത്. പപ്പ ഭയങ്കര ദേഷ്യാണ്. മമ്മിക്കിപ്പോ അതിലും വലിയ ടെൻഷൻ, പപ്പ ടോമിനെ എന്തെങ്കിലും ചെയ്യുമോന്നാ.
എന്നെ എന്തോ
നമ്മൾ മമ്മീനെ വീട്ടിൽ കൊണ്ടാക്കിയില്ലേ, പപ്പയ്ക്ക് അതാണ് ദേഷ്യം കൂടെ വലിയൊരു കാരണം.
ആ
ഇനിയിപ്പോ എന്തോ ചെയ്യും?
ഇനിയിപ്പോ ചെയ്യാൻ നീ ചുമ്മാ ടെൻഷൻ അടിക്കാതെ. പപ്പ എന്തോ നീ അതൊക്കെ ചുമ്മാ അപ്പം പുള്ളി അപ്പുറത്തെ ദേഷ്യത്തിൽ പറഞ്ഞില്ലേ, ആർക്കാണെങ്കിൽ ദേഷ്യം വരില്ല. അങ്ങനെ ദേഷ്യത്തിൽ വല്ലതും പറഞ്ഞായിരിക്കും.
പറയാൻ പറ്റത്തില്ല ടോമേ, പപ്പയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നേ.
അതൊക്കെ ശരി തന്നെ എന്നും പറഞ്ഞ് നമ്മൾ ഇവിടെ വന്ന മമ്മിയെ ആദ്യമായിട്ട് വരുമ്പോൾ കൊണ്ട് പറഞ്ഞു വിടാൻ പറ്റൂ? നമ്മൾ കൊണ്ടുവിടേണ്ടത് ഒരു മര്യാദയല്ലേ? അതൊക്കെ ശരിയാവും. കുറച്ചാൾ കഴിയുമ്പോൾ പപ്പയ്ക്ക് മനസ്സിലാവും നമ്മൾ ചെയ്തത് ശരിയാണെന്ന്. അപ്പോൾ പപ്പ സ്വന്തം ഇഷ്ടത്തിൽ മമ്മി ഇങ്ങോട്ടൊക്കെ പറഞ്ഞു വിടും. ആ വിഷമിക്കാതെ
എങ്ങനെയാണ് ടോമേ അതൊക്കെ നടക്കുവോ?
ഇതൊക്കെ നടക്കും. ഇങ്ങോട്ട് വാ.
ആദ്യം ഈ ടെൻഷനൊക്കെ കള. നമുക്ക് പിള്ളേരൊക്കെ ആകുമ്പം തൻ്റെ പപ്പയും എൻ്റെ പപ്പയും കൂടെ ഇവിടെ വന്ന് അവർ രണ്ടെണ്ണമൊക്കെ അടിച്ച് കുറച്ച് കൂടി നിർത്താനൊക്കെ പറഞ്ഞ് രണ്ട് മമ്മിമാരും കൂടെ കുക്ക് ചെയ്ത് നമുക്ക് പിള്ളേരെ വളർത്തി ഇവിടെ ഇരിക്കാം. അവർ നല്ല ഫുഡൊക്കെ തന്ന് നമുക്ക് ഇരിക്കാം, നമുക്കൊക്കെ എൻജോയ് എന്ന് പറയുന്നത്.
എനിക്ക് വയ്യ, ഇതൊക്കെ സ്വപ്നത്തിലേ നടക്കത്തുള്ളൂ ടോം.
അതൊക്കെ നടക്കും. നമ്മൾ കഷ്ടപ്പെട്ടാലേ നല്ല നല്ല സംഭവങ്ങളുണ്ടാവുള്ളൂ. ഏത് ഇപ്പം ഈ ടെൻഷൻ പറഞ്ഞ ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഹണിമൂൺ അല്ലേ? പട്ടായാണോ മാൽദീവ്സിലാണോ എവിടെയാ നമ്മൾ പോന്നേ?
പട്ടായ മാലദ്വീപ്സ് ഹണിമൂണൊന്നും അല്ല, നമുക്കൊരു നൈറ്റ് ഡ്രൈവ് പോവാം.
പിന്നെ ഞാൻ വരുന്നൊന്നുമില്ല നൈറ്റ് ഡ്രൈവിന്.
എടി നല്ല ചൂട് പുട്ട് ആവി പറക്കുന്ന മട്ടൻ കറി, പപ്പടം, ബിരിയാണി ചായ, എന്ത് പറയുന്നു?
രാവിലെ ഓഫീസിൽ പോകാനുള്ളതാ. ഇപ്പൊ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഓഫീസിൽ പോവാം.
ഊഫ്, ചടിപ്പ് ചടിപ്പ് മാർ മൂഷാട്ടെ വിളിച്ച എൻ്റെ കുഴപ്പമാണ്. ഇപ്പൊ വരണില്ല.
ഞാൻ വരുന്നില്ല.
എന്നാ ഞാൻ പോണുണ്ട്. ഇതെൻ്റെ ഫോണല്ല, എൻ്റെ ഫോൺ എൻ്റെ തന്നെ ഉണ്ട്.
ആ,
അപ്പം പോയിട്ട് വരാം.
അല്ലെങ്കിൽ ഞാനും കൂടെ വരാം. ഞാൻ ഒറ്റയ്ക്ക് കിടക്കണ്ട, ഞാനും കൂടെ വരാം.
എങ്ങനെ വേണ്ട, എനിക്ക് ബുദ്ധിമുട്ടാവും. ഇവിടെ തന്നെ ഇരുന്നു വിളിച്ചപ്പോൾ വലിയ ചാട കാണിച്ചിട്ട്. അല്ലെങ്കിൽ താൻ കൂടെ വാ.
ഞാനും വരുന്നത്.
വെള്ളം വയ്ക്കാതെ വാ, പപ്പ എണീക്ക്.
അവരൊക്കെ ഇപ്പൊ എപ്പോഴും ഉറങ്ങിക്കാണും.
ഇങ്ങോട്ടാണ് ഈ പാതിരാത്രി രണ്ടും കൂടെ.
നമ്മൾ ഹണിമൂൺ അല്ല, നൈറ്റ് റൈഡ്.
ഹണിമൂൺ നൈറ്റ് റൈഡാ? അത് ഈ പാതിരാത്രിയിൽ?
അല്ല, ഇപ്പം രാത്രി പോണല്ലേ നൈറ്റ് റൈഡ് എന്ന് പറയുന്നത്.
ആ, എന്നാ അങ്ങനെ ഒരു നൈറ്റ് റൈഡ് വേണ്ട, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
അതല്ലേ ഞാൻ ഉറങ്ങി കിടന്നതാണ്. അപ്പം ഇവള് പറയില്ലേ അപ്പ ഇവക്ക് ഈ ചൂട് പുട്ടിനകത്ത് മട്ടൻ കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിച്ച് ചായ കുടിച്ചിട്ട് വരാമെന്ന്. പിന്നെ എൻ്റെ ഭാര്യ ഒരു ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ കൊണ്ട് എൻ്റെ അടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ ആണോ മോളെ?
ഇല്ലടി,
എന്റെ ഈശോയെ, നട്ട കുരുക്കത്തെ കള്ളം കിടന്ന നുണയാ പപ്പയുടെ മുഖത്ത് നോക്കിയിട്ട്. എന്റെ പൊന്നു പപ്പ നേരത്തെ കിടന്ന് ഉറങ്ങണം, നാളെ രാവിലെ ഓഫീസിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് കിടന്ന എന്നെ രാത്രി വിളിച്ചിറക്കിയത് ഈ മനുഷ്യനാ.
ആ ആ
വാടി ചൂട് എന്തോന്ന് പുട്ടും മട്ടനും വാങ്ങിച്ചു തരാന്ന്. എന്നിട്ട് എന്റെ കയ്യിലിടുന്നോ?
ബാക്കി കഥയൊക്കെ നീ ഉണ്ടാക്കിയതാണല്ലേ?
ഞാൻ അല്ലെങ്കിൽ പപ്പേന്റെ അടുത്ത് പറഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടി പപ്പ ഇറങ്ങിയത്.
ആ
കൊള്ളാം.
അതെ, ഒന്നും വേണ്ട, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് കേട്ടോ. ചെല്ല് ചെല്ല്,
ഇറങ്ങിപ്പോയി വേണ്ടല്ലേ?
വേണ്ട.
അല്ല, പപ്പ രാത്രി എവിടെ പോയതാ?
ഓ, കിടന്നിട്ട് ഉറക്കം വരുന്നില്ലതേ, വെള്ളം കുടിക്കാൻ വന്നതാ.
ആഹാ, അത് പറയണ്ടേ. എന്നാ പിന്നെ നമുക്ക് നൈറ്റ് റൈഡ് നാളെ പോവാടി. എന്നാ പിന്നെ ഞാൻ രണ്ട് കസേരയും ഗ്ലാസ്സൊക്കെ ഇട്ട് കേട്ടോ അപ്പ.
നിനക്കെന്തിനാ പ്രാന്തായ?
അല്ല അപ്പ വെള്ളം അടിക്കാൻ പോണോ?
വെള്ളം അടിക്കാനല്ല, വെള്ളം കുടിക്കാൻ വന്നതാ. അത് ഈ പാതിരാത്രിയല്ലേ വെള്ളം അടിക്കുന്നത്?
അല്ല, ഇനി ആ പ്ലാൻ ഉണ്ടാവും ഞാൻ.
ഇനി അങ്ങനെ പ്ലാനൊന്നുമില്ല, പോയി കിടന്ന് ഉറങ്ങ് രണ്ടും കൂടെ.
എന്നാ പിന്നെ ഞാൻ പോയിട്ട് പോണ്ടേ?
ആ ആ ചെല്ല്. അല്ല ഒരു കാര്യം ചെയ്, എന്തായാലും പുട്ടും മുട്ടടാൻ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതല്ലേ, നമ്മളൊരാഗ്രഹം പറഞ്ഞല്ലേ, പോയി കഴിച്ചിട്ട് വാ.
ആ ആ ആ
പിന്നെ രാത്രിയാണെന്ന് വെച്ചാൽ ഓവർ സ്പീഡൊന്നും വേണ്ട, സൂക്ഷിച്ചൊക്കെ പോകണം. മോളെ ഇവനെ ഇച്ചിരി ശ്രദ്ധിച്ചു, ഇച്ചിരി ബികളിയാ അവൻ. ആ ചെല്ല് ചെല്ല്, വരുമ്പോ വിളിച്ചാ ഞാൻ ഡോർ തുറന്നു തരാം.
എന്തിന് ഞാൻ താക്കോലും കൊണ്ട് ഒപ്പാടെ തുടങ്ങിക്കോ.
അയ്യാ അങ്ങനെ വേണ്ട, ഞാൻ തുറന്നു തരും, ഇയാളെ വിളിച്ചാ മതി. ചെല്ല് ചെല്ല്.
ശരി, അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം.
ആ പിന്നെ വരുമ്പോ രണ്ട് പാഴ്സലോട് മേടിച്ചു.
ആ അതാണ് അറിയാം.
ആ അതാണ്.
ശരി
ശരി എന്നാ. പിള്ളേരുടെ ഒരു കാര്യേ,
അല്ല, നിങ്ങൾ ഈ രാത്രി ആരോടാ സംസാരിച്ചോണ്ടിരുന്നത്?
നീ ഇതുവരെ ഉറങ്ങിയില്ലേ?
ഞാൻ ഉറങ്ങിയൊന്നുമില്ല. ആരോട് വർത്താനം പറയണ്ടേ?
ഞാനേ പിള്ളേരോട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത്. അവര് പുറത്തു പോയി ഫുഡ് കഴിക്കാൻ പോണെന്നു.
രാത്രി ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാള ഇനി എന്തിനാ പുറത്തു പോയി ഭക്ഷണം കഴിക്കണത്?
ചേടാ അതിനിപ്പോ എന്ത്, അവര് പുറത്തു പോയി കഴിക്കട്ടെ, ചെറുപ്പക്കാരല്ലേ. എടി ഇപ്പോഴൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ കറങ്ങി നടക്കാൻ പറ്റൂ, രണ്ട് പിള്ളേരായതുപോലെയല്ലോ നടക്കുവോ? അല്ലേലും ഈ രാത്രി ഭാര്യയോടൊപ്പം ബൈക്കിൽ ഇങ്ങനെ കറങ്ങി നടക്കാൻ നല്ല രസമായിരിക്കും.
ആരുടെ ഭാര്യയുടെ കൂടെ?
സ്വന്തം ഭാര്യയോടാ, അല്ല ആരോടാ?
അതൊക്കെ അറിയാല്ലേ. എന്നിട്ടാണ് എന്നെ ഒരു പ്രാവശ്യം കൂടി പുറത്തു കൊണ്ടുപോകണല്ലോ നിങ്ങള്.
എടാ നിന്നെ എത്ര തവണ ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
പുറത്ത് കൊണ്ടുപോയിട്ടില്ല എന്നൊന്നും ഞാൻ പറയണില്ല.
ആ പിന്നെന്താ നിന്റെ പ്രശ്നം?
അല്ല, ഇങ്ങനെ എന്നെ രാത്രി ഇതേപോലെ പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടോ?
എടി നമ്മൾ ഈ പ്രായത്തിലൊക്കെ പുറത്തിങ്ങനെ നടക്കുക എന്നൊക്കെ പറഞ്ഞു.
അതിനെന്താ കുഴപ്പം? അതിനെന്താ കുഴപ്പം?
എന്നാലും ഞാൻ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ലേ, നിന്നെ ഈ അസമയത്ത് ഇങ്ങനെ പുറത്തൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കണ്ടാലാ?
അതെ മിസ്റ്റർ സെബാസ്റ്റിയ, ഞാനേ നിങ്ങളുടെ ഭാര്യയാണ്, അല്ലാതെ കാമുകിയൊന്നുമല്ല. ഓ
അല്ല അതെ, ഞാൻ പറഞ്ഞു വരണ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ,
അതെ, വലിയ പറഞ്ഞൊന്നും വരണ്ട. നിങ്ങൾക്ക് എന്നെ ഇപ്പൊ കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലേ അത് മാത്രം പറഞ്ഞാൽ മതി. ഓ
നിർബന്ധമാണോ?
ആ, ഒരു ഭാര്യയുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുന്നതാണ് ഒരു ഭർത്താവിന്റെ ഏറ്റവും വലിയ മഹത്വം. അല്ലാണ്ട് അതിനെ അവഗണിക്കണതൊന്നുമല്ല.
അങ്ങനെയാണെങ്കിൽ ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു തരാൻ ഈ ഭർത്താവ് തയ്യാറാണ്. എന്താ പുറത്ത് പോകാമോ എന്ന്.
സത്യാണോ? സത്യം? അങ്ങനെ വഴിക്ക് വാ.
ഓടുകൈ.
അമ്മേ. ആ കാർ ഇവിടെ ഇല്ലല്ലോ.
കാറവിടെ പോയി?
ആ
പൂട്ടിയിരിക്കണു.
പൂട്ടിയിരിക്കുന്നോ?
ആ
കാറും ഇവിടെ ഇല്ലല്ലോ. ടോം പപ്പയുടെ ഫോണിൽ വിളിച്ചു നോക്കിയേ.
എടുക്കണില്ല.
മമ്മിയുടെ ഫോണിൽ വിളിച്ചു നോക്ക്.
അത് എടുക്കണമെന്നില്ല.
ഇനി ഏതെങ്കിലും റിലേറ്റീവിന്റെ വീട്ടിൽ പോയിട്ടുണ്ടാവോ?
ഏത് റിലേറ്റീവിൻ്റെ വീട്ടിൽ പോവാൻ എന്താണ് വിളിച്ചെന്ന് പറയണ്ടേ?
നിങ്ങളുടെ മറ്റേ അങ്കിളും ആന്റി ഇല്ലേ, അവരുടെ വീട്ടിൽ നിന്ന് വിളിച്ചു നോക്ക്. ഷേടാ,
ആ അങ്ങളെ അല്ല, പപ്പയും വല്ല അങ്ങോട്ട് വന്നായിരുന്നോന്ന് അറിയാൻ വേണ്ടി പപ്പയും അമ്മയും കൂടെ. അല്ല, പുറത്തോട്ട് പോയത് ഇതുവരെ എത്തിയില്ല. അല്ല ഞങ്ങളെ കുഴപ്പമൊന്നുമില്ല. അല്ല, അവർ താമസിച്ചോണ്ട് ഞാൻ വെറുതെ നീ അങ്ങോട്ട് വീട്ടിലോട്ട് വല്ലതും കയറിയോ അറിയാൻ വേണ്ടി ആൻറ്റിയെ കാണാമല്ലോ. ആ ആ ഞാൻ മെസ്സേജ് അയക്കാം, മെസ്സേജ് അയക്കാം, വന്നിട്ട് മെസ്സേജ് അയക്കാം. ശരി, ഓക്കെ. അവിടെ ഒന്നും പോയിട്ടില്ല.
മമ്മിയുടെ വീട്ടിൽ ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കി, എടുക്കുന്നില്ല ഫോൺ. മമ്മിക്ക് ഇനി വയ്യാണ്ടെങ്ങാനും പപ്പ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടാവോ?
എന്ത് പാടാണോ എന്തോ, എന്താണെങ്കിലും വിളിച്ച് പറയണ്ടായിരുന്നാ.
ഇവിടെ അടുത്ത് ഏതാ ഹോസ്പിറ്റൽ ഉള്ളത്?
അത് GB hospital.
GB ഹോസ്പിറ്റലാണോ? അവിടെ നേരത്തെ മമ്മി അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടോ വയ്യാതായപ്പോ?
അവിടെയാണ് കൊണ്ടുപോയത്. അന്ന് തല ഇറങ്ങിയപ്പോൾ അവിടെ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് പോവാം, ബാ.
കൊണ്ട് ഇവിടെ വെച്ചേക്കാം. ഇതും കൊണ്ട്
അവിടെ വെച്ചാ മതിയോ? ടോമിത് പപ്പയുടെ കാറ്.
സമാധാനമായി.
ഇത് ഹോസ്പിറ്റൽ കേസ് തന്നെ ആയിരിക്കോ?
എന്ത് പാടാണോ മമ്മി, എന്താണ് പറ്റിയത്?
എന്ത്?
എന്താണ് വയ്യേ? ലോ പ്രഷറാണോ?
ആർക്ക്?
ആർക്കാ? പപ്പയ്ക്ക് വയ്യേ?
എന്തുവാടാ, എന്താ നിന്റെ വെപ്രാളം?
മമ്മിക്ക് എന്തോന്ന് പറ്റിയെന്ന് പറ ഉള്ളത് തുറന്ന്.
എടാ മമ്മിക്ക് ഒരു കുഴപ്പമില്ല.
പിന്നെ ആശുപത്രി പോയല്ലേ?
അല്ലെന്ന് പറഞ്ഞില്ലേ?
പിന്നെ
പിന്നെ നിങ്ങൾ രണ്ടും കൂടി രാത്രിയിൽ എവിടെ പോയതാ?
ഞങ്ങളെ ഒരു നൈറ്റ് ഡ്രൈവിന് പോയതാ.
നൈറ്റ് ഡ്രൈവാ?
ആ, ഇത് കേട്ടിട്ടില്ലേ നൈറ്റ് ഡ്രൈവ് എന്ന്?
പപ്പയ്ക്ക് നെഞ്ചരിച്ചില്ലല്ലോ വന്ന.
എടാ എനിക്കൊരു ഗുരുവില്ല പറഞ്ഞു മനസ്സിലായി.
ഒന്ന് പോടേക്ക. അല്ല, നിങ്ങൾക്ക് മാത്രമേ രാത്രി പുറത്ത് പോകാൻ പാടുള്ളൂ, ഞങ്ങൾക്കും പോകാൻ പാടുള്ളൂ.
ആ
ഓ
എന്ത്
ഞങ്ങൾ വളരെ ടെൻഷൻ അടിച്ചു കൊറേ.
എന്തിന്?
പപ്പ നൈറ്റ് ഡ്രൈവോ എന്ത് ഡ്രൈവിന് പോ, ഫോൺ വിളിച്ചെടുക്കാത്തെന്ത്?
ആ അല്ല, അത് പിന്നെ ഞങ്ങള് പെട്ടെന്ന്
അല്ല, സമാധാനായിട്ടൊന്ന് പുറത്തു പോകും, ആരെങ്കിലും ഫോൺ എടുക്കൂ.
പിന്നല്ലാതെ പിന്നെ
ഞങ്ങൾക്കൊന്ന് റൊമാൻറ്റിക് ആവണമെന്ന് തോന്നി ഞങ്ങളങ്ങ് പോയി, അത്രേ ഉള്ളൂ.
പോയി.
എടാ ഇയാൾ റൊമാൻറ്റിക് ആവടെ, ഇയാൾ വിളിച്ചെടുക്കണ്ടേ ഫോൺ?
ഇടാ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ?
ആ എന്തായാലും ടെൻഷൻ അടിച്ച്.
ടെൻഷൻ ഒന്നും അടിക്കണ്ട. അതെ നിനക്ക് മാത്രം. ഇടാ നമ്മുടെ ഭാര്യ ഒരു ആഗ്രഹം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടത്തി കൊടുക്കണ്ടേ? അതാണ് സ്നേഹമുള്ള ഭർത്താവ് എന്നൊക്കെ പറഞ്ഞു കേട്ടാ. ആ
എങ്കിലും ഈ പ്രായത്തിൽ രണ്ടുപേരും പുറത്തു പോയി എൻജോയ് ചെയ്യുന്നൊക്കെ പറഞ്ഞത് അടിപൊളിയാട്ടോ.
പിന്നെ
എന്റെ ജെസി മോളെ, രാത്രിയും രാത്രിയിലെ യാത്രയ്ക്കും പോവാൻ പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല. മനസ്സിലായോ? മനസ്സിൽ പ്രണയം ഉണ്ടെങ്കിൽ എല്ലാ യാത്രകളും സുന്ദരമാണ്. അതിപ്പോ ദൂരെയാണെങ്കിലും ജീവിതയാത്രയാണെങ്കിലും. അല്ലേ ഗ്രേസിയെ?
അതെ,
ആ എന്നാ വാ.
പപ്പയ്ക്ക് പാഴ്സൽ വാങ്ങിച്ചേ വരാം.
കിട്ടിയോ?
ആ
ആ അടിപൊളി.
എന്തിട്ടാടാ?
ഒട്ടും മട്ടണം.
പൊട്ടും പട്ടണം.
ഞാൻ പറഞ്ഞു രണ്ട് പാഴ്സലോടെ മേടിച്ചിട്ട്. തുറക്ക്.
ഓ വെറുതെ ടെൻഷൻ അടിച്ച്.
സത്യം.
ഇതെല്ലാവർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് രസമല്ലേ അവർ രണ്ടുപേരും കൂടി സ്നേഹിക്കുന്ന കാണാൻ?
ആ, അത് പ്രേമത്തിൻ്റെ കാര്യത്തിൽ എൻ്റെ അപ്പനും അമ്മയും വീഞ്ഞിനെ പോലെയാണ്.
അന്തോ വീഞ്ഞ്
ഇരിക്കും തോറും വീര്യം കൂടും.
ആണോ? നമ്മൾ എപ്പോഴാ വീര്യം കൂടുന്നത്?
എടി, നമുക്ക് എപ്പോഴേ ഭയങ്കര വീര്യം, നിനക്ക് അറിവിടാത്തതാണ്. വാ, നിനക്ക് ഇപ്പൊ കാണിച്ചു തരാം.